നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ സ്പാനിഷ് സൂപ്പർ കപ്പിൽ നടന്ന രണ്ടാം സെമി ഫൈനൽ പോരാട്ടത്തിൽ വിജയം നേടാൻ എഫ് സി ബാഴ്സലോണക്ക് സാധിച്ചിരുന്നു. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കായിരുന്നു ഒസാസുനയെ എഫ് സി ബാഴ്സലോണ പരാജയപ്പെടുത്തിയത്. റോബർട്ട് Lewandowski, ലാമിനെ യമാൽ എന്നിവരാണ് ബാഴ്സലോണയ്ക്ക് വേണ്ടി ഗോളുകൾ നേടിയത്. ഇനി സൂപ്പർ കപ്പിൻ്റെ ഫൈനൽ മത്സരത്തിൽ റയൽ മാഡ്രിഡിനെയാണ് എഫ് സി ബാഴ്സലോണ നേരിടുക. ഈ മത്സരത്തിൽ ബാഴ്സ നേടിയ Lewandowski യുടെ ഗോളിനെതിരെ ഒസാസുന താരങ്ങൾ പ്രതിഷേധിച്ചിരുന്നു. എന്തെന്നാൽ അതിനു മുൻപ് ഒരു ഫൗൾ നടന്നിരുന്നു. ഈ റഫറി ഗോൾ അനുവദിക്കുകയായിരുന്നു. ഇക്കാര്യത്തിൽ വലിയ വിമർശനങ്ങളാണ് ഒസാസുനയുടെ ഗോൾ കീപ്പറായ സെർജിയോ Herrera നടത്തിയിട്ടുള്ളത്. റയലിനും ബാഴ്സക്കും വിജയിക്കാൻ വേണ്ടിയാണ് ഈ ടൂർണമെന്റ് അധികൃതർ നടത്തുന്നത് എന്നാണ് ഇദ്ദേഹം ആരോപിച്ചിട്ടുള്ളത്. ഹെരേരയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ ടൂർണമെന്റ് റയൽ മാഡ്രിഡിനും എഫ് സി ബാഴ്സലോണക്കും വേണ്ടി ഡിസൈൻ ചെയ്ത ഒന്നാണ്. അത് വളരെ വ്യക്തമാണ്. കാരണം അവരാണ് ഏറ്റവും കൂടുതൽ പണം സമ്പാദിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അനുകൂലമാണ് ഈ ടൂർണമെന്റ്. ഇതിനോട് വിയോജിക്കുന്നവർ എല്ലാം തന്നെ ഫുട്ബോൾ കാണാത്തവരാണ്. ഇതാണ് ഒസാസുനയുടെ ഗോൾ കീപ്പർ ഇപ്പോൾ ആരോപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നടന്ന സ്പാനിഷ് സൂപ്പർ കപ്പ് ഫൈനലിൽ റയൽ മാഡ്രിഡും എഫ് സി ബാഴ്സലോണയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. അന്ന് ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് റയലിനെ തോൽപ്പിച്ചുകൊണ്ട് കിരീടം നേടാൻ ബാഴ്സലോണക്ക് സാധിച്ചിരുന്നു എന്നുള്ളതാണ്. ഇനി ഈ സൂപ്പർ കപ്പിന്റെ കലാശ പോരാട്ടം വരുന്ന ഞായറാഴ്ച രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് Saudi Arabia യിൽ വെച്ചുകൊണ്ടാണ് അരങ്ങേറുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.